ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ പുറത്തൂരിനടുത്തുള്ള മരവന്തയിലുള്ള ഇർഷാദ് ഷബ്ന ദമ്പതികളുടെ വീടാണ്. ടോട്ടൽ 2700 sqft ആണ്. മാഗ്നോ ആർക്കിടെക്ചറൽ ഡിസൈൻ സ്റ്റുഡിയോ ആണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിനെ കുറിച്ച് പറയുമ്പോൾ വീടിൻ്റെ എലിവേഷൻ ആണെങ്കിലും interior ആണെങ്കിലും ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എലിവേഷൻ കൂടുതൽ മനോഹരമാക്കാനും വ്യത്യസ്തമാക്കാനും വേണ്ടിയിട്ട് കേർവ്ഡ് ഷേപ്പിലാണ് കാർ പോർച്ച് നൽകിയിട്ടുള്ളത്. HPL sheet ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു വാള് സിമൻറ്റ് ടെക്സ്ചർ ഫിനിഷിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത് ഗേറ്റ് മുതൽ കാർ പോർച്ചിൻ്റെ ആ ഒരു ഭാഗം വരെ കോബിൾ സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ്. കോബിൾ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് വേറൊരു ഡിസൈനിങ്ങിലും മറ്റുള്ള ഭാഗത്ത് കടപ്പ സ്റ്റോണുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീട് ഇത് സെൻട്രലായിട്ട് പേൾ ഗ്രാസും നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ സിറ്റ് ഔട്ടിലോട്ട് കയറുമ്പോൾ സിറ്റ് ഔട്ടിൻ്റെ ഷേപ്പും വേറൊരു രീതിയിലാണ് കേട്ടോ. മെയിൻ ഡോറാണിത്. മെയിൻ ഡോറ് ഒരു സിംഗിൾ ഡോറാണ്. സ്മാർട്ട് ലോക്കാണ് കേട്ടോ. ഫിംഗർ പ്രിൻ്റൊക്കെ നൽകിയിട്ടുള്ള സ്മാർട്ട് ലോക്കാണ് മെയിൻ ഡോറിലായിട്ട് നൽകിയിട്ടുള്ളത്. ഇത് സിറ്റ് ഔട്ടിൻ്റെ ഭാഗം കണ്ടില്ലേ? ഇവിടെ പില്ലറിലൊക്കെ ആയിട്ട് സിമെൻറ്റ് ടെക്സ്ചറാണ് കേട്ടോ നൽകിയിട്ടുള്ളത്. മെയിൻ ഡോറ് ഓപ്പൺ ആക്കി ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നേരെ ചെല്ലണത് തന്നെ ഇവിടുത്തെ ഫോർമൽ ലിവിങ് ഏരിയയിലാണ്. ഫോർമൽ ലിവിങ്ങിലായിട്ട് interior കളർ തീമിനോട് മാച്ചാവുന്ന രീതിയിൽ സോഫയും ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലിവിങ്ങിൻ്റെ ഭാഗത്തായിട്ട് വാളിലായിട്ട് ഒരു മെറ്റൽ വാൾ ഡിസൈനും നൽകിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു മിറർ കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാള് സിമെൻറ്റ് ടെക്സ്ചറിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലാണെങ്കിലും വുഡൻ ഫിനിഷിലുള്ള ലൂവേഴ്സ് വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് LED strip ലൈറ്റും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും നല്ലൊരു എലഗൻ ലുക്കിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുത്തെ ഡൈനിങ്ങിലേക്കും TV unit, stair case ആ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടേക്ക് കിടക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു വുഡൻ പാനലിങ് നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ആക്കുമ്പോൾ നേരെ കാണുന്ന ഭാഗം ഇവിടുത്തെ ഈ ഒരു ഡൈനിങ് ഏരിയ ആണ്. ആ ഒരു ഭാഗം എല്ലാം കൊണ്ടും ഇവർ ഇവിടെ വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്. അതിനു മുന്നേ ആയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഫാമിലി ലിവിങ് ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ലിവിങ്ങിലായിട്ട് ഒരു സോഫയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടുത്തെ TV unit വന്നിട്ടുള്ളത്.
വീടിൻ്റെ interior ഡിസൈൻ ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു ഫോക്കൽ പോയിൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് TV unit. അവിടെ ഒരു ലക്ഷറി ഫീലിങ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്ക് വാളിൽ ലൂവേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ സ്റ്റോറേജ് ഒക്കെ നൽകിയിട്ടുണ്ട്. ചാർക്കോൾ ഫിനിഷിൽ വരുന്ന ലൂവേഴ്സാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ആ വാള് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിങ്ങും വളരെ മനോഹരമായിട്ട് തന്നെ നല്ല ഹൈലൈറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഡൈനിങ്ങിലേക്ക് കടക്കുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായി തോന്നിയിട്ടുള്ളത്. ഇവിടെ ഡൈനിങ്ങിൻ്റെ ഫ്ലോറിങ്ങിലായിട്ട് വുഡൻ പ്ലാൻ സ്റ്റൈലാണ് നൽകിയിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത് ഫുള്ള് ലൂവേഴ്സ് വെച്ചിട്ടാണ്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പിലായിട്ട് ഇറ്റാലിയൻ മാർബിളാണ് നൽകിയിട്ടുള്ളത്. 8 ചെയറോട് കൂടിയിട്ടുള്ള വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലെഗ്സ് ഒക്കെ വെറൈറ്റി ആയിട്ട് തോന്നി. ഡൈനിങ് ഏരിയയിൽ വന്നിട്ടുള്ള ഈ ഒരു വാൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് സിമെൻറ്റ് ടെക്സ്ചറിലാണ്. നല്ലൊരു വാൾ ഡിസൈനിങ്ങും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ഡൈനിങ് ഏരിയയെ കൂടുതൽ മനോഹരമാക്കുന്നത് ദാ ഈ ഒരു ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ സ്ലൈഡിംഗ് ഡോറൊക്കെ നൽകിയിട്ടുണ്ട്. UPVC sliding ഡോറാണ് നൽകിയിട്ടുള്ളത്. നാച്ചുറൽ പ്ലാന്റ്സ് നൽകിയിട്ട് നല്ല ഭംഗിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയയിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ഫ്രഷ്നെസ് ഫീലിങ്സ് ആണ് കിട്ടുന്നത്. നല്ല പ്ലാന്റ്സും പിന്നെ പുറത്തോട്ടേക്കൊരു ഡോറൊക്കെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. ഇത് കിച്ചണിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ആ ഒരു ഭാഗമാണ്. ഇവിടെയും നല്ല പ്ലാന്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്.
ഇവിടുത്തെ സ്റ്റെയറിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കുറേ പെബിൾസ് നൽകിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം വന്നിട്ടുള്ളത്. ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ ഒരു ഡിസൈനിങ് നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് നല്ലൊരു പ്രീമിയം ലുക്ക് കൊണ്ടുവന്നിട്ടാണ് എല്ലാ ബെഡ്റൂംസും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു bedroom grey and white colour തീമിലാണ് design ചെയ്തിട്ടുള്ളത്. ഗ്രേ കളറിലുള്ള കംഫർട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഹെഡ് ബോർഡിൽ വന്നിട്ടുള്ള ആ ഒരു ഡിസൈനിങ് സീലിങ്ങിലേക്കും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. വുഡൻ കളറിലാണ് ഇവിടുത്തെ ഫാനൊക്കെ നൽകിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു വർക്കിംഗ് ടേബിൾ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൗണ്ടിൽ ഒരു മിറർ കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബിൻ്റെ സ്പേസും ബാത്റൂമിലേക്കുള്ള ആക്സസും നൽകിയിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് ഗ്ലാസ് ആണ് വാർഡ്രോബിൻ്റെ ഷട്ടറിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡോർ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഉള്ളിൽ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. അത് ഓണാവും. ഇത് ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇവിടുത്തെ ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഫ്ലോറിലാണെങ്കിൽ ആ വുഡൻ ടൈപ്പ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ് പാർട്ടീഷൻ വന്നിട്ടുണ്ട്. പിന്നെ നേരെ കാണുന്ന ഈ ഒരു വാള് സബ്വേ ടൈൽ വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള രണ്ട് ഭാഗത്തും ഗ്ലോസി ടൈപ്പ് ടൈലാണ് കേട്ടോ. ഈ ടൈൽ നമുക്ക് വെർട്ടിക്കലായിട്ടും പല രീതിയിലും പ്ലേസ് ചെയ്യാൻ പറ്റും. ഒരു washing area, closet, wall ഹാങ്ങിങ് ആണ്. ഇനി നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമാണ് കാണാൻ പോകുന്നത്. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലൊക്കെ ആ ഒരു വുഡൻ ഫിനിഷിങ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ടെക്സ്ചർ പെയിൻറ്റും കൊണ്ടാണ്. പിന്നെ ഇങ്ങനെ വുഡിൻ്റെ ഒരു സ്ട്രിപ്പ് പോലെ ഇങ്ങനെ നൽകിയിട്ടുണ്ട്. നല്ലൊരു വാൾ ഡിസൈനിങ്ങും കൂടെ നൽകിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമിൽ ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ തീമിലാണ്. സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ സ്ലൈഡ് ചെയ്യുമ്പോൾ തന്നെ വാർഡ്രോബിൻ്റെ ഉള്ളിലെ പ്രൊഫൈൽ ലൈറ്റ് ഓൺ ആവും. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു വാർഡ്രോബിൻ്റെ ഡിസൈനിങ് കാണാൻ വേണ്ടിയിട്ട്. അതിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ബേ വിൻഡോ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ബാത്റൂമും ഡ്രസ്സിങ് ഏരിയയും വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഡൈനിങ് ഏരിയ കാണിച്ചപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വാഷ് ബേസിൻ കൗണ്ടർ കാണിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു TV യൂണിറ്റിൻ്റെ ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ വന്നിട്ടുള്ളത്. കിടക്കണ ഭാഗത്തൊക്കെ ഇങ്ങനെ വുഡൻ പാനലിങ് ചെയ്തിട്ടുണ്ട്. ഒരു മെറ്റൽ ഡിസൈനിങ് നൽകിയിട്ടുണ്ട്. ഈ വാഷ് ബേസിൻ്റെ ഭാഗത്തുള്ള വാൾ ഫുള്ള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് വാഷ് ബേസിൻ കൗണ്ടറാണിത്. ബ്ലാക്ക് ഒരു വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഉള്ളിൽ ബ്ലാക്കും താഴത്തെ ഭാഗം ഗോൾഡനുമാണ്. പിന്നെ ഇതാ രണ്ട് മിറർ ഇങ്ങനെ സർക്കിളിലുള്ള മിററാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗവും സീലിംഗ് ഒക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ് കാണാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചണിലോട്ടുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. കിച്ചണിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു സൈഡിലായിട്ട് വളരെ മനോഹരമായിട്ട് ഇൻഫിനിറ്റി ഡിസൈനിങ്ങിൽ ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ള ക്രോക്കറി ഐറ്റംസ് ഒന്നും പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത്രയും ഭംഗിയുള്ളതാണ്. കിച്ചൺ കാണാൻ വരുന്നവരൊക്കെ ഈ ഒരു ഐറ്റംസൊക്കെ നോക്കി അവിടെ നിന്ന് പോകും. അത്രയും നല്ല രസത്തിലാണ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളതും അതിലെല്ലാം ഒന്നൊന്നിനും മെച്ചമുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്.
ഞാൻ ഇത് ഓപ്പൺ ആക്കിയപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായ. എനിക്ക് ഇത് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാനും നല്ല ഇഷ്ടമാണ്, നല്ല വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് എത്രത്തോളം ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഒക്കെ വെറൈറ്റി ആയി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണിലേക്ക് കയറുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഹുഡ് ആൻഡ് ഹോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലും ഒരു വുഡൻ ഫിനിഷിങ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് മൊഡ്യൂൾസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിച്ചണാണ് ഇത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെയറാണെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഈ ഒരു ടൈൽ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. പിന്നെ ഇതാ മുകളിലായിട്ട് ഇങ്ങനെ ഓരോ ഓപ്പൺ കൺസെപ്റ്റിലും നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ റോളിംഗ് ഷട്ടർ നൽകിയിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് കൊറിയൻ ടോപ്പാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഇതൊരു സിങ്കും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ കബോർഡിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ പ്രൊഫൈൽ ലൈറ്റ് നൽകിയിട്ടുണ്ട്. ടാൻഡം ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ സിങ്കിൻ്റെ താഴെയായിട്ട് ഡിറ്റർജൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസും ഉണ്ട്. ഇവിടെ ഒരു പുൾ ഔട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇത് രണ്ട് ടാൻഡം ബോക്സ് സെറ്റ് ചെയ്തതാണെന്നല്ലേ വിചാരിക്കുക, എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഹിഡൻ ആയിട്ട് ഒരു കട്ട്ലറി യൂണിറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. മറ്റേത് മൂന്നെണ്ണല്ലേ കാണുക, ഇതിങ്ങനെ രണ്ടെണ്ണേ കാണുള്ളൂ. ഇങ്ങനെ ഹിഡൻ ആയിട്ട് വന്നതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട്. ഇതിങ്ങനെ കോർണറിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. മാക്സിമം എല്ലാ സ്പേസും നല്ല രീതിയിൽ തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇവിടെ ഒരു പാൻട്രി യൂണിറ്റ്, മൈക്രോവേവ് ഓവനൊക്കെ ഇൻബിൽഡ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് ഫ്രിഡ്ജിൻ്റെ സ്പേസും വന്നിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ കൂടാതെ ഇവരിവിടെ ഒരു വർക്ക് ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകുമ്പോൾ വുഡും ഗ്ലാസും കൊണ്ടുള്ള ഹാൻഡ് റെയിലാണ് സ്റ്റെയർ കേസിന് നൽകിയിട്ടുള്ളത്. ഇവിടെ ലിവിങ്ങിലായിട്ട് നല്ലൊരു സോഫ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടൊരു TV യൂണിറ്റും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. ഇത് പുറത്തോട്ടുള്ള ബാൽക്കണിയാണ്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് 2 ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈനിങ് നോക്കുകയാണെങ്കിലും താഴെ നമ്മൾ കണ്ട അതേയൊക്കെ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ കോൺക്രീറ്റിൽ വന്നിട്ടുള്ളത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് സീലിങ്ങിലും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് സീലിങ്ങിലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഹെഡ് റെസ്റ്റിലായിട്ട് വുഡൻ വൈറ്റ് കളർ തീമിലൊരു ഡിസൈനിങ് വന്നിട്ടുണ്ട്. പിന്നെ wardrobe black and white colour തീമിൽ sliding ഡോറാണ് നൽകിയിട്ടുള്ളത്. ഇനി ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമും കൂടെ ഒന്ന് കണ്ടുനോക്കാം. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. White and olive green colour തീമിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഹെഡ് റെസ്റ്റിൽ വന്നിട്ടുള്ള ഈ ഒരു ഭാഗം കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഇങ്ങനെ ഒരു വർക്കിംഗ് സ്പേസും ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രീമിയം സെക്ഷനിൽ റീഡഡ് ഗ്ലാസ് വെച്ചിട്ടാണ് ഈ ഒരു 3 ഡോർ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ.